അതിനാടകീയ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് മുഴുവൻ ജാസ്മിനിലും ഗബ്രിയിലും ഒതുങ്ങിപ്പോവുകയായിരുന്നു. അതിന്റെ അമർഷവും വീട്ടിലെ മറ്റുള്ളവർ പ്രകടിപ്പിച്ചു. തങ്ങളുടെ കോംബോയിലേക്ക് മാത്രമായി ബിഗ് ബോസ് സീസൺ 6 ഒതുങ്ങിപ്പോകുക എന്നത് തന്നെയായിരുന്നു ജാസ്മിന്റെയും ഗബ്രിയുടെയും ആവശ്യവും. ജാസ്മിന്റെ വായിൽ നിന്നും തന്നെ കഴിഞ്ഞ ദിവസം അത് പുറത്തു വരികയും ചെയ്തു. ഇവിടെ ഹൗസിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഗബ്രിയുമായി ഇത്രയധികം ബന്ധമെന്നും പുറത്തു പോകുമ്പോൾ മറ്റു കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആകുമ്പോൾ അങ്ങനെയൊന്നും കാണില്ല എന്നും ജാസ്മിൻ ഋഷിയോട് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിന്റെയും ഗബ്രിയുടെയും ക്വിറ്റ് ഡ്രാമ പോലും സ്ക്രീൻ സ്പേസിന് വേണ്ടി പറയുന്നതാണെന്നാണ് ഹൗസിലുള്ളവരുടെ പോലും അഭിപ്രായം. ജാസ്മിനോട് ഋഷി അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും സ്ട്രോങ് ആയ നീ ഷോ ക്വിറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഋഷി പറഞ്ഞത്. ജാസ്മിൻ മാത്രമല്ല, ഗബ്രിയും ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് നടത്തിയ ഇമോഷണൽ ഡ്രാമ ആരും മൈൻഡ് ചെയ്തതുമില്ല, അതങ്ങോട്ട് ഏറ്റതുമില്ല. വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ആഹാരവും സംസാരവും വെടിഞ്ഞ് തലകറങ്ങി വീഴാൻ പോയ ഗബ്രിയെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് സൈക്കോളജിസ്റ്റിന്റെ സഹായം തേടുകയും ചെയ്തു. എന്നാൽ അതുവരെ ഇമോഷണൽ ഡ്രാമ കാണിച്ചിരുന്ന ഗബ്രി ഒരു ടാസ്ക് വന്നപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ ആക്റ്റീവായി തന്റെ പഴയ അവസ്ഥയിലേക്ക് എത്തിയതും പലരിലും സംശയം ജനിപ്പിച്ചു. ജാസ്മിൻ വീട്ടിൽ നിന്നും ലവ് ട്രാക്ക് കളിക്കാൻ പ്ലാൻ ചെയ്താണ് വന്നതെന്നും ജാസ്മിന്റെ വീട്ടുകാരുടെ സംസാരത്തിൽ ഒരു ടെൻഷനുമില്ലെന്നും എന്നാൽ ഗബ്രിയുടെ വീട്ടുകാരുടെ സംസാരത്തിൽ ടെൻഷൻ ഉണ്ടെന്നും ഒക്കെയാണ് ജിന്റോയുടെ കണ്ടെത്തൽ. ഏതായാലും വൈൽഡ് കാർഡ് എത്തിയിട്ട് കൂടി ഹൗസിനുള്ളിൽ ജാസ്മിൻ ഗബ്രി വിഷയം തന്നെയാണ് സംസാര വിഷയം. ഞായറാഴ്ച എപ്പിസോഡിന് ശേഷം ഗബ്രിയും ജാസ്മിനും മാനസിക സംഘർഷങ്ങളിലേക്ക് പോകുന്നതായിരുന്നു ഹൗസിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ജാസ്മിൻ മൈക്ക് ധരിക്കാത്തത് ക്യാപ്റ്റൻ ജിന്റോ ചൂണ്ടിക്കാട്ടിയതിന് ജിന്റോയോട് തർക്കിച്ച ജാസ്മിൻ വലിയൊരു കരച്ചിലേക്ക് എത്തി. വൈകാതെ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കാൻ അപ്സരയോടും രശ്മിനോടും ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. കൺഫെഷൻ റൂമിൽ എത്തിയിട്ടും ജാസ്മിൻ പൊട്ടിക്കരയുകയായിരുന്നു. കൺഫെഷൻ റൂമിൽ എത്തിയ ജാസ്മിൻ മാനസികമായ സമ്മർദ്ദത്താൽ ആകെ ആശയക്കുഴപ്പത്തിൽ പെട്ടതുപോലെയായിരുന്നു. തനിക്ക് അവിടെ നിന്ന് തിരിച്ചു പോകണമെന്നും ബിഗ് ബോസ് ഹൗസിൽ ആരെയും തനിക്കിനി കാണണ്ട എന്നും ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അടുത്ത സുഹൃത്തായ രശ്മിനാണ് ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ഏറെ ശ്രമിച്ചത്. ഗബ്രി മൂലം ജാസ്മിനോ ജാസ്മിൻ മൂലം ഗബ്രിയോ വിഷമിച്ചിട്ടില്ലെന്നും മറ്റു ചില മത്സരാർത്ഥികളുടെ വാക്കുകളാണ് ഇരുവർക്കും വിഷമമുണ്ടാക്കിയതെന്നും രശ്മിൻ പറഞ്ഞു. വേണ്ടത്ര നേരം കൺഫെഷൻ റൂമിൽ ഇരുന്ന ശേഷം ഹൗസിലേക്ക് വന്നാൽ മതിയെന്ന് ബിഗ് ബോസും ജാസ്മിനോട് പറഞ്ഞു. എന്നാൽ ഇതെല്ലാം നടന്നപ്പോഴും വീടിനകത്തും പുറത്തും ഒരു വിഭാഗം ഇരുവരെയും വലിയ രീതിയിൽ വിമർശിച്ചു. ജാസ്മിന്റെയും ഗബ്രിയുടെയും പ്രണയ നാടകം തന്നെയാണെന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം സിബിൻ, ശരണ്യ, ഋഷി, ജാൻമണി, പൂജ തുടങ്ങിയവരാണ് പുതിയ പവർ ടീം അംഗങ്ങൾ. ഇത്തവണ പവർ ടീം കൂടുതൽ ശക്തരാണെന്നാണ് പൊതുവെ വരുന്ന സൂചന. ഇനിയുള്ള ദിവസങ്ങളിൽ പവർ ടീമിന്റെ അധികാരമാണ് ബിഗ് ബോസ് വീട് കാണാൻ പോകുന്നത്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.